സാർ, സാർ.
ആ പറയ്, എന്താ വേണ്ടത്?
അത് പിന്നെ സാർ, ഞാൻ രണ്ടാമത്തെ ഫ്ലോറിലാണ് താമസിക്കുന്നത്.
ആ, എനിക്കറിയാം, ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. എന്താ കാര്യം എന്ന് പറയേ, എന്തിനാ വന്നത്?
സാർ, എനിക്കൊരു ഹെൽപ്പ് വേണമായിരുന്നു.
എന്താ കാശിന്റെ വല്ല ആവശ്യമുണ്ടോ?
അയ്യോ, അതൊന്നുമല്ല സാർ.
ആ
സാർ, ഇപ്പൊ നല്ല വെയിലൊക്കെയല്ലേ? വീട്ടിലെനിക്കിരിക്കാൻ പറ്റുന്നില്ല. വെള്ളം കുടിക്കുമ്പോ പോലും അതിനും നല്ല ചൂടാ. അതോണ്ടന്നെ സാറിന്റെ വീട്ടില് ഫ്രിഡ്ജുണ്ടല്ലോ അല്ലേ?
ഉം.
എനിക്ക് തണുത്ത വെള്ളം ഒരു കുപ്പി കിട്ടുവോ സാർ?
അത് കൊള്ളാം. കുറച്ച് വെള്ളമല്ലേ, അതിനുവേണ്ടിയാണ് ഇങ്ങനെ പേടിച്ച് പേടിച്ച് ചോദിക്കുന്നേ. കൂളിംഗ് വാട്ടർ വേണം, കുടിക്കാൻ കുറച്ച് തരാമെന്ന് ചോദിച്ചാൽ ഞാൻ എടുത്തുകൊണ്ട് തരില്ലേ?
ഉം.
വെയിറ്റ് ചെയ്യ്, ഞാൻ ഇപ്പം എടുത്തോണ്ട് വരാം.
ആ. Okay sir.
എന്നാ ഇത് പിടിച്ചു.
Thank you very much sir.
അതെ, thanks പറയേണ്ട കാര്യമൊന്നുമില്ല. ഇനി എപ്പോ ഇതുപോലെ വെള്ളം ആവശ്യമായിട്ട് വന്നാലും ഇവിടെ ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമേ ഇല്ല.
ഉം.
ഡയറക്റ്റ് ആയിട്ട് പോയി ഫ്രിഡ്ജിൽ തന്നെ എടുത്ത് കുടിക്കാം. ഇത് നിങ്ങളുടെ വീട് പോലെ തന്നെ കരുതിയാൽ മതി. Okay?
Okay sir. Thank you sir. Sir, sir.
ആ, എന്തുപറ്റി?
സാർ, ഇന്നലെ തന്നതുപോലെ ഒരു കുപ്പി തണുത്ത വെള്ളം കിട്ടുവോ?
ഓ, അത് ശരിയാണല്ലോ. നിനക്ക് കൂളിംഗ് വാട്ടർ വേണോ അല്ലേ?
ഉം.
ശരി നിൽക്കേ, ഞാൻ ഫ്രിഡ്ജിൽ എടുത്തോണ്ട് വരാം. ഇന്നാ വെച്ചു.
ഉം. Thank you sir.
ഞാൻ ഇന്നലെ തന്നെ നിങ്ങളോടൊരു കാര്യം പറഞ്ഞതല്ലേ, നിനക്ക് എപ്പോ കൂളിംഗ് വാട്ടർ ആവശ്യമായിട്ട് വന്നാലും മടിക്കാതെ നീ തന്നെ പോയി ഇങ്ങ് എടുത്ത് കുടിച്ചോ. Okay?
Okay sir. Thank you sir. Sir, sir.
ആ, നീയായിരുന്നോ? എന്താ വാട്ടർ വേണോ?
അതെ സർ.
ആ, ഒരു മിനിറ്റേ.
ആ.
ഇന്നാ
ആ, ഇങ്ങ് താ സർ. Thank you sir.
ദാ ഇതിൽ വാങ്ങിച്ചു.
ആ. ഇതെന്താ സർ?
ബില്ലാണ് മോളെ,
ബില്ലോ? എനിക്കെന്തിനാ സാർ ബില്ലൊക്കെ തരുന്നേ?
വാട്ടർ ബില്ലാ, വാങ്ങിച്ചോ.
ആ. അയ്യോ, വാട്ടർ ബിൽ എന്തിനാ സാർ എനിക്ക് തരുന്നത്?
ഇത് നിനക്കുള്ളതാ.
ആ.
നീ ദിവസവും ഇവിടെ വന്ന് കൂളിംഗ് വാട്ടർ വാങ്ങിച്ചുകൊണ്ട് പോകുന്നില്ലേ? ഒരു ദിവസം 2 ബോട്ടിൽ വാങ്ങിക്കുന്നുണ്ട്.
ആ.
ഒരു മാസമാകുമ്പോ 60 ബോട്ടില്. ഒരു ബോട്ടിലിന് 10 രൂപ ഇട്ടാ പോലും 600 രൂപയായില്ലേ?
എന്റെ ദൈവമേ.
തൽക്കാലം ഇപ്പൊ വെള്ളം കൊണ്ട് പോന്നൊക്കെ, നാളെ വരുമ്പോ കാശും കൊണ്ട് വന്നാൽ മതി.
ആ!
ഓക്കെ?
അയ്യോ സാർ, ഇതെന്താ പണമൊക്കെ ചോദിക്കുന്നത്?
അതെ, ഞാൻ മിനറൽ വാട്ടർ എടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ച് 2 ബോട്ടിൽ വീതം നിനക്ക് തരുന്നുണ്ട്. എനിക്ക് കറണ്ട് എന്താ ഓസിനിട്ടാന്ന് വിചാരിച്ചു?
ആ.
2 മാസം കൂടുമ്പോഴേ ഈ കറണ്ട് ബില്ല് അടയ്ക്കേണ്ടതല്ലേ?
എന്താ സാർ ഇതൊക്കെ? സാർ എനിക്ക് ഹെൽപ്പ് ചെയ്യാന്നാ ഞാൻ കരുതിയത്. എന്നിട്ടിപ്പോ വാട്ടർ ബോട്ടിലിനൊക്കെ 600 രൂപയാണോ ബില്ല് തരുന്നത്?
അതെ മോളെ, ഞാൻ ഹെൽപ്പ് ചെയ്യും. പക്ഷേ കാശ് വാങ്ങിച്ചിട്ട് മാത്രമേ ഞാൻ ഹെൽപ്പ് ചെയ്യുള്ളൂ.
അയ്യോ.
ശരി, തൽക്കാലം ഈ ബോട്ടിലോട്ട് പോകാൻ നോക്ക്. നാളെ വരുമ്പോൾ മറക്കാതെ 600 രൂപയും കൊണ്ടുവരണേ. ഓക്കെ, എന്നാ പിന്നെ വിട്ടോ.
ആ. നല്ലൊരു മനുഷ്യനല്ലേ സഹായിക്കാണെന്നൊക്കെയാ വിചാരിച്ചത്. ഇയാളാണെങ്കി ഓരോ കുപ്പിക്കും കണക്ക് വെച്ച് എന്നോട് കാശ് ചോദിക്കുകയാണല്ലോ. ദൈവമേ, ഇനി മേലാൽ ഇവന്റെ കയ്യിന്ന് വെള്ളം വാങ്ങിക്കാൻ പാടില്ല. എന്തൊരു ജന്മാണോ എന്തോ.